Hi, hello, mishani here. ഇന്ന് നിങ്ങൾ നോക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ നോക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയില്ലേ, ആ വ്യക്തി നിങ്ങൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളെ വേണമെന്ന ആഗ്രഹം അവർക്കുണ്ടോ എന്ന ടോപ്പിക്കിലാണ് നമ്മളിന്ന് കാർഡ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ പല കാര്യങ്ങളും പറയും, സംസാരങ്ങൾ നീളും, അത്തരത്തിലൊക്കെ ഉണ്ടാകാം. ഭയങ്കരമായിട്ടുള്ള ധൃതിയുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഫോർവേഡ് അടിച്ച് ഫോർവേഡ് അടിച്ച് മാത്രം കാണാം. ഓക്കെ, അല്ലാതെ എന്നോട് ഫാസ്റ്റാക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഫാസ്റ്റാക്കുന്ന പരിപാടി മിഷാനിക്കില്ല. mishani എങ്ങനെയാണോ വീഡിയോ ചെയ്യുന്നത് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കത് ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാസ്റ്റ് അടിച്ച് കാണാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ താഴെ റെസനേറ്റ് ആയില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് അടിക്കാം. റെസനേറ്റ് ആവാത്ത എൻ്റെ കുഴപ്പമില്ല, അത് ഞാൻ നിങ്ങൾക്ക് റെസനേറ്റ് ആകാന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, എനിക്ക് യാതൊരു നിർബന്ധമില്ല ആരെങ്കിലും കാണണമെന്ന്. ഓക്കെ, അപ്പം നെഗറ്റീവ് ആണ് കേൾക്കുന്നത്, കേൾക്കണ്ട, ആരും നെഗറ്റീവ് കേൾക്കണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ബ്രീത്തിന് ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം നിങ്ങൾ വീഡിയോ മുന്നോട്ട് കാണുക. അപ്പോൾ അത്തരത്തിൽ മാത്രമാണ് നിങ്ങൾക്കത് റെസനേറ്റ് ആവുള്ളൂ. പിന്നെ ഇത് നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. അല്ലാതെ യൂട്യൂബിൽ വരുന്ന കുറേ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്കത് റെസനേറ്റ് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ഒരു ടോപ്പിക്ക് വെച്ചിട്ട് അതിൽ കുറേ വീഡിയോസ് ചെയ്യുന്നു. എൻ്റെ പ്രേക്ഷകരായിട്ടുള്ളവരത് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ആൾക്കാരത് കാണുന്നുണ്ടെങ്കിൽ അവർക്കത് മേ ബി റെസനേറ്റ് ആകാം, ഇല്ലാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇതാണ്. അല്ലാതെ ഞാൻ എൻ്റെ വീഡിയോ കണ്ട നൂറ് ശതമാനം നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ വരുന്നത്. അപ്പോൾ പിന്നെ അത്തരത്തിലുള്ള താഴെ കമൻ്റ് അടിക്കാനും നിൽക്കണ്ട, താല്പര്യം മാത്രം കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. നെഗറ്റീവ് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. mishani ഡയറക്റ്റിൽ ഇപ്പോൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ വന്നാലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ നെഗറ്റീവ് ആണോ യെസ് ആണോ നോ ആണോ, ഇത് എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് നിങ്ങൾ പറയുമ്പോൾ കാർഡ് ഷഫിൾ ചെയ്യുന്ന അതിലെന്താണ് വരുന്നത് അതാണ് ഞാൻ തിരിച്ച് നിങ്ങൾക്ക് മറുപടി ആയിട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം, റെസനേറ്റ് ആവുന്നോ നോക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ആരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് mishani ഡയറക്റ്റിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ ആ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അത് മാത്രമാണ് പറയുക. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിൽ നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പിൽ കോൾ ചെയ്യാം, മെസ്സേജ് ചെയ്യാം, അതുപോലെ തന്നെ നോർമൽ കോൾ ചെയ്യാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു വരുമ്പോൾ അത് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ചോദിക്കാം, നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ തരുന്നതാണ്. പിന്നെ ആരെന്തൊരു റീഡിങ് എടുത്താലും വളരെ പെട്ടെന്ന് തന്നെ റീഡിങ് വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് കിട്ടില്ല. കാരണം ഇത് സ്റ്റേഷനറി കടയല്ല, പത്ത് മുട്ട എന്ന് പറയുമ്പോൾ എടുത്ത് പൊതിഞ്ഞ് തരാവുന്ന ഒരു കണ്ടീഷനിലല്ല ഇരിക്കുന്നത്. നിങ്ങൾക്കും തിരക്കുണ്ടാവും, എനിക്കും തിരക്കുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴാണോ ഫ്രീ ആവുന്നത്, എന്തായാലും നിങ്ങൾ പണം അടച്ച് നിങ്ങൾ ആ പണം അടയ്ക്കുന്ന ടൈം തുടങ്ങി ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ആ റീഡിങ് അങ്ങോട്ട് കോൾ ബാക്ക് ചെയ്തിട്ട് തിരിച്ച് കിട്ടും നൂറ് ശതമാനം. അത് മാത്രമേ എനിക്ക് ഉറപ്പ് പറയാനുള്ളൂ. ഓക്കെ, അഥവാ എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റീഡിങ് തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആ ഫണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും. പിന്നെ ഞാൻ എല്ലാ റീഡിങ്സും എടുക്കുന്നില്ല, ഇപ്പം ഞാൻ നല്ല തിരക്കിലാണ്, എൻ്റെ മൈൻഡും ഓക്കെ അല്ല. മൈൻഡ് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എൻ്റേതായ കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇത് ഓൾറെഡി ഇതിപ്പോൾ എന്താ പറയുക ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്.
ഷെഡ്യൂൾ ഒരു ടു ഡേയ്സ് മുമ്പ് ഷെഡ്യൂൾ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തേക്ക് അത് പോസ്റ്റ് ചെയ്ത് വരുന്നതായിരിക്കാം. ഇത് മേ ബി ഏഴാം തീയതി ആയിരിക്കാം ഇത് ഷെഡ്യൂളായി വരുന്നത്. ഓക്കെ, ഏഴോ എട്ടോ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ പറ്റി ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് യൂണിവേഴ്സിന് കിട്ടണമെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഇതിനെ കേൾക്കുക. മറ്റു പരിപാടികൾ ചാള നുറുക്കുക, കായ നുറുക്കുക, അത് തിന്നുക, ഇത് തിന്നുക, അങ്ങനെ ഒരു പത്ത് പരിപാടി ചെയ്യുന്നതിനിടയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ റെസനേറ്റ് ആവില്ല. വെറുതെ കാണണ്ട, വെറുതെ നെറ്റിൻ്റെ എം ബി കളയണ്ട. വേറെ എന്തെങ്കിലും നല്ല പാട്ടുകളോ എന്തെങ്കിലുമൊക്കെ കാണാം എന്ന് കൂടി ഞാൻ ഒരിക്കലും പറയുന്നു. തീർച്ചയായിട്ടുള്ളൊരു ഫാസ്റ്റ് അടിച്ചുകൊണ്ടേയിരുന്നു. ഇതിനെ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷഫിൾ ചെയ്യുന്ന ടൈം എടുക്കാം. അത് അതും കേൾക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പം മേ ബി മാക്സിമം ഇതിനെ ജെന്യൂനിറ്റിയോടുകൂടി ഇത് നമുക്ക് വേണം, അറിയണമെന്ന് വേണ്ടി കാണുന്നവരാണെങ്കിൽ നമ്മൾ ആ കാർഡ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളെ വേണമെന്ന ആഗ്രഹം ആ വ്യക്തിക്കുണ്ടോ? ഇതാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ വരാം, പല കാര്യങ്ങളും വരാം. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ എനർജി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഇത് ടൈംലെസ് വീഡിയോസ് ആണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, ഇത് വെച്ചിട്ട് ഒരിക്കലും നിങ്ങളുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് ഓക്കെ ആയിരിക്കാം, ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഓക്കെ ഓക്കെ നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷഫിൾ ചെയ്ത കാർഡുകളുടെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ഇതിനെ ഞാൻ കുറച്ച് ഡേറ്റ്സ് പറയാം. അത് ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾ പരിചയപ്പെട്ട ദിവസമോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഡേറ്റ്സ് എന്തെങ്കിലും ആണോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി റെസനേറ്റ് ആവുന്ന പോലെ ഫീൽ ചെയ്തേക്കാം. പതിനെട്ട്, ഒമ്പത്, പതിനാല്, പത്തൊമ്പത്, രണ്ട്, അഞ്ച്, അഞ്ച്, അഞ്ച് രണ്ടു വട്ടം വന്നിട്ടുണ്ട്, മൂന്ന്. അപ്പോൾ ഇത്രയും ഡേറ്റ്സ് നിങ്ങളുടെ എന്തെങ്കിലും സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആവുന്നുണ്ടോ നോക്കാം. ഇതിൽ എയർ സൈൻ ഉണ്ടാകാം, ലിബ്ര ഉണ്ടാവാം, അതേപോലെ തന്നെ സ്കോർപിയോ, വാട്ടർ സൈൻ, ടോറസ് ഉണ്ടാവാം, എർത്ത് സൈൻ, അക്വേറിയസ് ഉണ്ടാകാം, പൈസസ് ഉണ്ടാകാം, കാപ്രിക്കോൺ ഉണ്ടാകാം, എർത്ത് സൈൻ ആണ്. എയർ വാട്ടർ സൈൻസ് വരുന്നുണ്ട്, ലിബ്ര, സ്കോർപിയോ, ഫയർ സൈൻ ആയിരിക്കാം. നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാക്കാം. സാജിറ്റാരിസ്, അതേപോലെ തന്നെ Virgo, earth sign, Pisces, water. Okay, അപ്പോൾ ഇത്തരം കാർഡുകളാണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി ഓരോരോ കാർഡിൻ്റെ എനർജി ആയിട്ട് ഞാൻ പറയാം. അതിനുമുമ്പ് ഞാൻ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പല രീതിയിലുള്ള എനർജീസ് ആയിരിക്കാം നിങ്ങൾ കാണുന്നത്. പലവിധം ബഹുജനം അങ്ങനത്തെ രീതിയിലാണ് നിങ്ങളുടെ സാഹചര്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം, നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം, ബ്ലാക്ക് മാജിക് ഉണ്ടാകാം, ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ജാതി, മതം, ഏജ് ഡിഫറൻസ്, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ എല്ലാം നമ്മൾ ആദ്യമേ പറഞ്ഞു. ഒരു ബന്ധത്തിലുണ്ടാവുന്ന എല്ലാ ഇഷ്യൂസും നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകാം. അത്തരമൊരു സാഹചര്യം കൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഇനി നിങ്ങളും അവർ ചിലപ്പോൾ അവരുടെ ഫീലിംഗ് ആവാം, ചിലപ്പോൾ നിങ്ങളുടെ ഫീലിംഗ് ആയിരിക്കാം. എന്താണെങ്കിലും നമ്മളത് കേൾക്കാം. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാക്കാം. മേ ബി ഇതിൽ രണ്ട് മൂന്ന് കാർഡ്സ് പാസ്റ്റ് ലൈഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാകാം. നിങ്ങൾ വളരെ അവിചാരിതമായിട്ടായിരിക്കാം ആ വ്യക്തിനെ പരിചയപ്പെട്ടത്. ഇതേപോലെ തന്നെ നിങ്ങൾ ബ്രേക്കപ്പ് ആയത് അതേപോലെ തന്നെയായിരിക്കാം. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കാം. നിങ്ങൾ തന്നെ കുറേ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ടാകാം. ഇതിനുള്ളിൽ ഒരുപാട് നിഗൂഢതയുള്ള പോലെ തന്നെ ഈ ബന്ധം ആവർത്തിച്ചതിനും തുടങ്ങിയതിനും മുന്നോട്ട് പോകുന്നതിനും എല്ലാത്തിനും ഒരുപാട് നിഗൂഢതകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകാം ഈ വ്യക്തിയായിട്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ അവരിട്ടോ, ഞാൻ നിങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യമാണ് പറയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ ആ വ്യക്തിക്കായിരിക്കാം. ഒരുപാട് ആങ്സിറ്റി, ഫെയർ, സബ് കോൺഷ്യസ് മൈൻഡിലൊക്കെ ആയിരിക്കും ആ വ്യക്തി ഇപ്പോൾ ഈ സമയത്തുള്ളത്. തീർത്തും അവർ ഓക്കെ ആയിട്ടുള്ള സാഹചര്യത്തിലല്ല. ചിലപ്പോൾ മദ്യം അല്ലെങ്കിൽ എന്താ പറയുക ഇതേപോലെ തന്നെ മറ്റ് ഡ്രഗ്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അബോധാവസ്ഥയിലുള്ളൊരു സ്റ്റേജൊക്കെ മേ ബി ഇതിൽ കാണുന്നു. ചിലപ്പോൾ അത് നിങ്ങൾ വിട്ടുപോയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക നിങ്ങളായിട്ട് ഒട്ടും ചേർന്ന് പോകാത്തൊരു ബന്ധമായിരിക്കാം. എങ്കിലും നിങ്ങളെ യൂണിവേഴ്സ് ഇത്തരത്തിൽ ഒന്നിച്ചതായിരിക്കാം കേട്ടോ.
തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ വ്യക്തി ആ വ്യക്തിയുടെ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. അതേപോലെ തന്നെ എന്താ പറയുക, അവരവരുടെ വർക്കായിട്ടാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്. ഒരു തെറ്റായ വിജയത്തിനെ പറ്റിയൊക്കെ ആയിരിക്കാം മേ ബി അവർ ചിന്തിക്കുന്നത്. തെറ്റായ വിജയം എന്ന് പറയുമ്പോൾ ഈ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയിലേക്ക് നിങ്ങൾ ഒരു പക്ഷെ വന്നത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ചിലപ്പോൾ അവരെ സാമ്പത്തികപരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കണം, ശാരീരിക മാനസികമായിട്ടുള്ള എന്തെങ്കിലും അസ്കിതകൾ അല്ലെങ്കിൽ ആസക്തികൾ അതുകൊണ്ടായിരിക്കാം വന്നിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ചിലപ്പോൾ കുറേ കൂട്ടുകാരോട് ബെറ്റ് വെച്ചിട്ട് ആ വ്യക്തിനെ വളയ്ക്കാം അല്ലെങ്കിൽ ലൈനാക്കാം എന്നൊരു സാഹചര്യം കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ടാകാം. ഓക്കെ, നിങ്ങളോട് ഇടയ്ക്ക് ഞാൻ വീണ്ടും പറയുന്നു, ഏതൊരു ബന്ധമാണെങ്കിലും ഇത് കാണുന്നവർ പല ടൈപ്പിലുണ്ടാവാം. love ഉണ്ടാവാം, വിവാഹേതരുണ്ടാവാം, എന്തുണ്ടാവാം. എന്തൊരു ബന്ധത്തിലാണെങ്കിലും ഒറ്റൊരാൾ മാത്രം പ്രേമിക്കാം, ഒരാൾ മാത്രം സ്നേഹിക്കാം. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണോ ഇഷ്യൂസ് ഉണ്ടാവുന്നത്, എന്തൊരു ഇഷ്യൂ ഉണ്ടായാലും അത് മറ്റ് വ്യക്തികളോട് തുറന്ന് പറയാതിരിക്കുക. അപ്പോൾ തന്നെ അങ്ങനെ തുറന്ന് പറയുമ്പോൾ തന്നെ ആ ബന്ധത്തിന്റെ ജെന്യൂനിറ്റി പോയി, നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, വിവാഹേതര ബന്ധമാണെങ്കിലും പത്ത് പേരായിട്ടുള്ള ഒരേ സമയം ബന്ധം കൊണ്ടുപോകാതിരിക്കുക. അതിലൊന്നൊരു വ്യക്തതയോ ക്ലാരിറ്റിയോ ഒന്നുമില്ല, അതുകൊണ്ടൊരു കാര്യമില്ല, അതിനെ റിലേഷൻഷിപ്പ് എന്ന് പറയില്ല. ഓക്കെ, ശാരീരിക മാനസികമായിട്ടുള്ള ഒരു ആസക്തി എന്ന് മാത്രമാണ് പറയുള്ളൂ. പിന്നെ കുറേ പേർക്കൊക്കെ കൗതുകം തോന്നുന്നതായിരിക്കാം. കൗതുകം കൗതുകം അത് ബെറ്റ് വെച്ച് തോന്നുന്ന കൗതുകമാകാം, അല്ലാതെ വരുന്ന ഏത് കൗതുകമായിരിക്കാം. നിങ്ങൾ ഏതൊരു വ്യക്തിയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ആ വ്യക്തിനെ ശാരീരികമായും മാനസികമായിട്ടും തളർത്തിയിട്ട് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ തരം സ്നേഹബന്ധങ്ങളാണെങ്കിലും തൂമ കൊണ്ട് വലിച്ചെടുക്കുന്ന പോലെ അല്ലാതെ അങ്ങോട്ടും കൊടുക്കാൻ സ്നേഹിക്കുക. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടുന്നെങ്കിൽ മാത്രം ഒരു ബന്ധത്തിൽ നിലനിൽക്കാം കേട്ടോ. ഓക്കെ, pastlife കണക്ഷൻ നമ്മൾ പറഞ്ഞു. ഇതിലേതെങ്കിലും ഒരു വ്യക്തിക്ക് മാത്രമാണ് അതിര് കടന്നിട്ടുള്ളൊരു സ്നേഹം കാര്യങ്ങളുണ്ടായിരിക്കുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഇപ്പോൾ ഒരു ഇംബാലൻസ് ആണ്. എന്താ പറയുക, നിങ്ങൾ ഒരുപാട് എക്സ്ട്രീമായിട്ടുള്ള ഇതിൽ കൂടെ ഈ ബന്ധം കൊണ്ടുപോയിട്ടുണ്ടാകാം. ആൽക്കഹോളിക് ആയിരിക്കാം മേ ബി ഈ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ, അതിൻ്റെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഒരു അഡിക്ഷൻ സ്റ്റേജിലേക്കാണ് ആ വ്യക്തിനെ ഇപ്പോൾ കാണുന്നത്. ചിലപ്പോൾ ആ ഒരു അഡിക്ഷൻ ആയിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയായിട്ട് പിരിയാനുള്ളൊരു കാരണം. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയോട് ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ടാകാം ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോകാൻ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കുറേ നുണകൾ പറഞ്ഞിട്ടുണ്ടാവാം ഈ വ്യക്തിയെ മാറ്റാൻ വേണ്ടിയിട്ട്. പലതരം അത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒളിച്ചു വെക്കലുകൾ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കൊരു സെൽഫ് ഹീലിങ്ങിന് ടൈം തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ സെൽഫായിട്ട് ഹീൽ ചെയ്യുന്നുണ്ടാകാം. തീർച്ചയായും ഈ ഒരു ബന്ധം ഒരു റീഅലൈൻമെന്റിലേക്ക് എത്തണം, പണ്ടത്തെ പോലെ തന്നെ എത്തണം എന്ന് നിങ്ങളോ അവരോ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനുത്തരം യെസ് എന്നാണ്. ഇനി അത് സംഭവിക്കുമെന്നാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും പറ്റും. ഒരു പോസിറ്റിവിറ്റി, ഒരു pleasure, happiness, fun, joy, warmth, celebration, success, rebirth എല്ലാം ഓക്കെ ആയിട്ട് ഒരു ഓൾ is well, ഒരു നല്ലൊരു ഇത്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഏതൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് പരസ്പരം കാര്യങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ലൊരു രീതിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഈ ബന്ധത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. മേ ബി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവസാനിപ്പിച്ചവരാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പം നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ വരും എന്ന് മനസ്സിലാക്കാം. ഓക്കെ, മേ ബി ആ വ്യക്തിയോ നിങ്ങളോ ഇപ്പോൾ ഈ സമയത്ത് ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഒരുപാട് റൊമാൻറ്റിക് ആയിരിക്കാം, ചാമായിരിക്കാം, ഒരുപാട് ഇമാജിനേഷൻസ്, ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നതായിരിക്കാം നിങ്ങളുടെ വിവാഹം കഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കറങ്ങാൻ പോകുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ഒരുപാട് ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഹ്യൂമർ പറയുന്നൊരു വ്യക്തിയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നതിനെ അതിനെ കേട്ട് മുന്നോട്ട് പോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയത്ത് ഒരുപാട് പ്രപ്പോസൽസ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആ ബന്ധത്തിൽ നിന്ന് പിരിഞ്ഞതാണെങ്കിൽ മറ്റു വ്യക്തികളുടെ പ്രപ്പോസൽസ് ആയിരിക്കാം. ഇത് നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ അവർക്കായിരിക്കാം. ഓക്കെ, ഈ ഒരു സമയം ആ വ്യക്തിക്ക് ഒരുപാട് മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ് ഉള്ള പോലെയാണ് മനസ്സിലാവുന്നത്. ചിലപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈമിൽ നോക്കുന്നുണ്ടാകാം. ഇതേപോലെ തന്നെ നിങ്ങൾ വേണോ, അവർ വേണോ, ഫാമിലി വേണോ, അങ്ങനെ ഒരുപാട് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അവരതിന് വേണ്ടിയിട്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്യുന്നുണ്ടാകാം. തീർച്ചയായിട്ടും അവരുടെ ബാലൻസിങ് ഡിസിഷൻസ് ഒരു തീർച്ചയായും ഒരു തീരുമാനത്തിലോട്ട് അവർക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് തന്നെ ഈ സമയം പറയാം. ഒരു തീരുമാനത്തിലേക്ക് അവർക്ക് ഒട്ടും എത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറേ വ്യക്തികളൊക്കെ ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കാം. കുറേ പേരൊക്കെ അവരുടെ കാര്യങ്ങൾ മുഴുവനായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ടാകാം. പരസ്പരം പറഞ്ഞ് നിങ്ങളൊരു അണ്ടർസ്റ്റാൻഡിലോട്ടും എത്തിയിട്ടുണ്ടാകാം. തീർച്ചയായും ഈ ഒരു സമയത്ത് അവർ ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കുറച്ച് പേരൊക്കെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടാകാം. ഒരു കൺട്രോൾ, ബാലൻസ്, എന്താ പറയുക, നിങ്ങളെ എല്ലാ തരത്തിലും ഹീൽ ചെയ്യുന്ന, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഇവർ. ഓക്കെ, ഏതൊരു ഒരുപാട് എമ്പതി കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ടിരിക്കുക. അതിലൊരുപാട് മാറ്റം വരുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊരു മിക്സഡ് എനർജിയുടെ കാർഡാണ് വരുന്നത്. കുറച്ചുപേർ ആഗ്രഹിക്കുന്നുണ്ട്, കുറച്ചുപേർ ആഗ്രഹിക്കുന്നില്ല. കുറച്ചുപേർ ഈ ബന്ധത്തിനെ നിലനിർത്തി പോകുന്നുണ്ടാകാം ബുദ്ധിമുട്ടി. ചിലപ്പോൾ കുറച്ചുപേർ ഇതിനെ എന്നേക്കായിട്ട് അവസാനിപ്പിച്ച് പോകുന്നുണ്ടാകാം. ഓക്കെ, അത്തരം കാര്യങ്ങൾ നോക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് റിക്കവറി, അത് ഫിനാൻഷ്യലായിട്ടായിരിക്കാം. അവർക്ക് ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാം, ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. അതിൽ നിന്നെല്ലാം റിക്കവറായി വരുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അവരോ നിങ്ങൾ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ എന്താണ് ഇപ്പോൾ ഉള്ളത്, അതിനെല്ലാം അതിനെല്ലാത്തിനും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്തരം കാർഡിൽ വരുന്നത്. ഇനി നമുക്കൊരു രണ്ട് കാർഡിൻ്റെ എനർജിയും കൂടി പറയാനുണ്ട്, അതും കൂടി നോക്കിയിട്ട് പറയാം. ഈ ഒരു സമയത്ത് നിങ്ങളോട് ചെയ്തതിന്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് ചെയ്തതിന്, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ചെയ്തതിന് ഒരുപാട് റിഗ്രറ്റ് അവർക്ക് ഈ സമയത്തുള്ളതായിട്ട് മനസ്സിലാകുന്നു. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ബന്ധത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ പൂർണ്ണമായിട്ടൊരു ഫെയിലിയർ ആണ്, ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ്, ഒരു പെസിമിസം, അതേപോലെ തന്നെ എന്താ പറയുക, ഒരു ഒരുപാട് ലോസ്, അസൂയ, അങ്ങനെ ഇത്യാദി സാഹചര്യങ്ങളിൽ കൂടെ തന്നെ കടന്നു പോകുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ചിന്തിക്കാനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കാം. മേ ബി നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവാം. തേർഡ് പാർട്ടി മദ്യമായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് ആയിരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു അവബോധമില്ലാത്തൊരവസ്ഥയിലാണെന്ന് പറയാം. നിങ്ങളുടെ എന്താ പറയുക, ഏത് തരത്തിലുള്ള പെയിൻ ആണെങ്കിലും അതിനെല്ലാത്തിനും ഓവർകം ചെയ്യേണ്ട ഒരു ടൈം തന്നെയാണെന്ന് പറയാം. ക്ഷമിക്കുക, ചില കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ടതാണെങ്കിൽ ക്ഷമിക്കുക. ഒരു റീയൂണിയൻ്റെ പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതിനെ പറഞ്ഞ് അവസാനിപ്പിക്കുക.
തീർച്ചയായിട്ടും ഒരു റിക്കവറി ഉണ്ടാവുന്നുണ്ട്. കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറി മൂവ് ഓൺ ചെയ്ത ഒരു എനർജിയും നമുക്കിതിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് പേര് കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എന്നൊക്കെയായിട്ട് ഇതിൽ നിന്ന് മാറി പോയിട്ടുണ്ടാകാം. കുറച്ച് പേരൊക്കെ മേ ബി എന്താ പറയുക, ഈ ബന്ധത്തിൽ തന്നെ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ടാകാം. അപ്പം അത്തരം സാഹചര്യങ്ങളുള്ളവരുണ്ടാകാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അത് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അല്ലാതെ എന്താ പറയുക, ഭയങ്കര ഇതായിട്ടെടുത്ത് ഇത് എൻ്റെയാണ് റീഡിംഗ് ആണെന്ന് പറഞ്ഞിട്ട് അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളെയും അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് നിങ്ങളുടെ എനർജീനെ ചേഞ്ച് ചെയ്യാതിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ mishani പറഞ്ഞു ആ വ്യക്തി തിരിച്ചു വരും, വന്നില്ലെങ്കിൽ എൻ്റെ പ്രശ്നമല്ല, കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വല്ലോടത്ത് ഇരുന്ന് ഇടുന്ന ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആയില്ല എന്ന് പറയുകയാണെങ്കിൽ അത് വളരെയധികം മോശമാണ്. നിങ്ങൾ ചിന്തിക്കുക. ജുവൽ ചേച്ചിക്കുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജുവൽ ചേച്ചി പിന്നെയും കമൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ജുവൽ ചേച്ചിക്കുള്ളത് കൊടുത്തു. ഉണ്ണികൃഷ്ണേട്ടൻ ഓക്കെ ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിനെ പറ്റി വേറൊന്നും കേട്ടില്ല. ഗീത ചേച്ചിക്ക് എന്തോ മിഷാനിയോട് ഇപ്പോൾ തീരെ സ്നേഹമില്ല. mishani ഭക്ഷണം കഴിക്കുന്നുണ്ടോ, സൗണ്ട് പോരാന്നൊന്നും അവരും പറയുന്നില്ല. അവരുടെയും വയറൊക്കെ നിറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ടൈംലെസ് ആണെന്ന് പറഞ്ഞു, ഇതിൽ പറയുന്ന കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.